അപ്പോൾ നമ്മളിന്ന് മീൻ വളർത്തിയാൽ എങ്ങനെ ഉണ്ടാവും നോക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇവിടെ എൽ ഷേപ്പിൽ മുറ്റത്തെ തെണ്ടുണ്ട്. അങ്ങനെ എൽ ഷേപ്പിൽ ഹോളോ ബ്രിക്സ് വെച്ച് പടുത്ത് അതിൽ മണലൊക്കെ കൊണ്ടുവന്നിട്ട് അടിയിൽ മണലിട്ട് ടാർപ്പായ മുകളിൽ വിരിച്ച് അതിലേക്ക് ഇതാ 50 മീൻ കൊണ്ടുവന്നിട്ട് കവറിലിതാ ഈ കവറിൽ മീനാണ്. ഈ മീൻ വെള്ളത്തിൽ ഇങ്ങനെ വെള്ളം ചൂടായതിന് ശേഷമല്ലേ മീനെ വെള്ളത്തിലേക്ക് ഇടുക. അപ്പം നമുക്ക് കവർ പൊട്ടിക്കുകയാണ്. അപ്പം ഇതിൻ്റെ മുകളിലൊരു വലയൊക്കെ വിരിച്ച് കൊടുക്കുകയാണ്. സെറ്റപ്പാക്കി വെക്കണമല്ലോ, പൂച്ചേ ജന്തുക്കളൊന്നും ചാടാതിരിക്കാനേ. അപ്പോൾ വലയൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് കവറ് പൊട്ടിക്കാം കേട്ടോ.
ഒന്ന് പറയാം.
അപ്പം നമ്മൾ മീനിനെ വെള്ളത്തിലേക്ക് വിടുകയാണേ. വെള്ളത്തിലേക്ക് പതുക്കെ പതുക്കെ ഒഴുക്കി കൊടുക്കണം, അല്ലാതെ ഒന്നാകെ വിടാൻ പറ്റില്ല. അവർ വെള്ളത്തിൽ നിന്ന് അവരിങ്ങനെ ഇറങ്ങിപ്പോണം, അവരിഷ്ടത്തിന് ഇറങ്ങിപ്പോണം. ഒരു വരിയായി പോട്ടെ, എല്ലാവരും പോട്ടെ, പുറത്തേക്ക് പോ മക്കളെ. ആ ഓരോരുത്തരോരുത്തർ ഇറങ്ങൽ തുടങ്ങി. ഓഫാക്ക്. അപ്പം മീനുകൾ ഇതങ്ങനെ ഓരോന്നോരോന്ന് ഇറങ്ങി പോകുന്നുണ്ടേ. കിട കിട നമ്മുടെ മീനുകൾ ഇത് ഇറങ്ങി ഇറങ്ങി വെള്ളത്തിലേക്ക് പോകുന്നു. അവരൊന്നാകെ ഇറക്കി വിടാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ അതിനനുസരിച്ച് അവർ പതുക്കെ പതുക്കെ ഇറക്കി കൊടുക്കുകയാണ്. ഹായ്, നമ്മുടെ കുളത്തിലെത്തിയവരെല്ലാവരും. നമ്മുടെ കവറ് കാലിയായി, മീനുകളെല്ലാം വെള്ളത്തിലെത്തിയിട്ടാ. അവർ വളരുന്നതിനനുസരിച്ച് കാണിച്ചു തരാം. Okay, bye bye. പലരും കണ്ടില്ല നമ്മളെ മീനുകളൊക്കെ നീന്തി നീന്തി പോവാണ്. വല വിരിക്കൊണ്ട് കണ്ടോ, പുതിയ ലോകത്തെത്തിയാണ്. ഇനി എന്താ സംഭവിക്കുകയെന്ന് അറിയില്ല.
മീൻ തീറ്റയുടെ പേരെന്താ വെച്ചാ?
അപ്പം മീനുള്ള തീറ്റയും കൊണ്ടുവന്നിട്ടുണ്ട്. 15 ദിവസം, 15 ദിവസം ഇത് കഴിയുള്ള ഈ തീറ്റ ഇട്ട് കൊടുക്കാനാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പം അതുപോലെ ഇട്ട് കൊടുക്കട്ടെ.
എത്ര ഇടേണ്ടത്?
ഇട്ട് കൊടുക്കും, മീൻ ഇട്ട് കൊടുക്കും.
ഒരു സ്പൂണാണോ?
ആ സ്പൂൺ ഏതാ?
ഇത്ര ഇട്ടോട്ടെ?
ആ ആ അവർക്ക് ഇട്ട് കൊടുക്കൂ. വരുന്നുണ്ടോ കഴിക്കാൻ നോക്കട്ടെ. അത് മതി കേട്ടോ.
കൂടുതലാണ് തോന്നുന്നു.
എവിടെ മീനുകൾ വരുന്നതാണോ? ഒരാൾ വന്ന് കഴിക്കുന്ന കാണാണ്ട്. ഇവർക്ക് ആദ്യമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവർ പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഓരോരുത്തർ വന്ന് കഴിക്കുന്നുണ്ട് ഇങ്ങനെ.
ഒരുമിച്ച് മീനുകളെ കാണിച്ചോമേ?
ഒരുമിച്ച് കൊടുക്കുമ്പോൾ കാണിച്ചു. അപ്പം എല്ലാവരും വരി വരി വരിയായിട്ട് വന്ന് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ അവർ പഠിച്ചെടുക്കുന്നുണ്ട്. നമ്മളിട്ട് കൊടുക്കുമ്പോൾ ഓടി വരും. സൗണ്ടൊന്നും കേൾക്കാതെ അവിടെ പതുക്കെ നിൽക്കൊണ്ടാണ് ഇവരെ കാട്ടിത്തരാൻ പറ്റുന്നത്. വിശാലമായ കുളത്തിൽ വന്ന് നീന്തുകയാണ് കുഞ്ഞു കുഞ്ഞു മീനുകൾ. എല്ലാവരും തീറ്റ തുടങ്ങി. അപ്പം വീണ്ടും ഒരു ബൈ ബൈ.